ഈ സമുദായം കുഴപ്പക്കാരാണ്, ഈ സമുദായത്തിലുള്ളവർ ഭീകരവാദികളാണ്, അവർ നാട് നശിപ്പിക്കുന്നവരാണ്. കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ ഉത്തരാഖണ്ഡില് ഒരു പരീക്ഷക്ക് ഒരാൾ കോപ്പി അടിച്ചു. ദൗർഭാഗ്യവശാൽ അതൊരു Muslim നാമധാരിയാണ്. അയാളും അയാളുടെ സഹോദരിയാണ് പിടിക്കപ്പെട്ടത്. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി ഉടൻ അതിനെ സംബന്ധിച്ച് നടത്തിയ പ്രസ്താവന എന്താണെന്നറിയോ? കോപ്പിയടി ജിഹാദ് പുതിയതാണ്, ലവ് ജിഹാദ്, വൈറ്റ് കോളർ ജിഹാദ് കേൾക്കുകയാണ്. നഊദുബില്ലാ. കാരണം എന്താ? ഡൽഹിയിൽ ബോംബ് സ്ഫോടനം നടത്തിയിട്ട് അതിൻ്റെ പ്രതികളായി സംശയിക്കപ്പെട്ടവരും കൊല്ലപ്പെട്ടവരും പിടിക്കപ്പെടുന്നവരൊക്കെ ഡോക്ടർമാരാണ്, പ്രൊഫഷണൽസാണ്. അതുകൊണ്ട് വലിയ വിയർപ്പൊന്നും പറ്റാതെ ശരീരത്തിൽ വലിയ പ്രയാസമൊന്നുമില്ലാതെ ജോലി ചെയ്യുന്ന ആളുകൾ കണ്ടില്ലേ, ഇവിടെ ഖുർആനും മതവാളുകളൊക്കെ കേട്ട് അവരങ്ങനെ ഇന്ത്യയെ നശിപ്പിക്കാനും ആളുകളെ കൊല്ലാനും തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് അത് ഈ സമുദായം നടത്തുന്ന ഒരു ജിഹാദാണ്. ഏതാണ് ഇപ്പോൾ ഇതിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയും? ഇതിലേതെങ്കിലും ഒരു കാര്യം നമ്മളുടെ സമുദായത്തിന് ആ ഏറ്റെടുക്കാൻ കഴിയുമോ? ഇത് ഞങ്ങൾ പറഞ്ഞിട്ടാണ്, അല്ലെ ഖുർആനിലുള്ളതാണ്, ഹദീസിലുള്ളതാണ്, ഏതെങ്കിലും ഏറ്റെടുക്കാൻ കഴിയുമോ? ഇല്ല. ഈ പ്രചാരണങ്ങളൊക്കെ നടക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ നമ്മളുടെ കയ്യിൽ ആകെയുള്ള ഒരു ആയുധം എന്ന് പറഞ്ഞാൽ എന്താ? ഈ ദുആയും ഈ പ്രാർത്ഥനയും ഈ ഈമാനോടെ നിൽക്കുക എന്നുള്ളതല്ലേ. അതിന് നമ്മളെ സഹായിക്കുന്നത് ഇതാണ്, നമ്മളുടെ ജീവിതം സംശുദ്ധമാവുക എന്നുള്ളത്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നമ്മളുടെ രാജ്യത്ത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് പൗരത്വ ഭേദഗതി ബില്ല് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ച് അവസാനം അത് പാസാക്കി, പല സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കി, കുറേ ആളുകളെ പൗരത്വ പട്ടികയിൽ നിന്ന് പുറത്താക്കി, കുറേ ആളുകളെ അകത്താക്കി. പക്ഷെ വിചാരിച്ചതുപോലെ നമ്മളുടെ രാജ്യത്തിൻ്റെ ഗവൺമെന്റിനെ നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് സ്വാഭാവികമായിട്ടും ഭരണഘടനാ സ്ഥാപനങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ തരം കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയുമെന്ന് അവരാലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരണഘടനാ സ്ഥാപനത്തിൽ ഇന്ത്യയുടെ ഭരണഘടനയെ തന്നെ ഏറ്റവും ശക്തമായി സംരക്ഷിച്ചു നിർത്തുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംരക്ഷണ വിഭാഗം ഏതാണ്? പാർലമെന്റ് ഉണ്ട്, സുപ്രീം കോടതിയുണ്ട്, കോടതികളുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസാമില്, ബീഹാറില്, ഹരിയാനയിലൊക്കെ നടപ്പിലാക്കിയ ഒരു സംഗതിയാണ് ഏതാനും സംസ്ഥാനങ്ങളിൽ. അത് നമ്മളുടെ കേരളത്തിൽ നടപ്പിലാക്കുകയാണ് എസ് ഐ ആർ എന്ന് പറഞ്ഞിട്ട് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തുകയാണ്. വോട്ടർമാരല്ല, ആരും വോട്ടർമാരല്ല എന്നാ പറയുന്നത്, മരവിപ്പിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഭരണഘടനാ സംവിധാനത്തെ സ്ഥാപനങ്ങളെ ഉപയോഗിച്ച് നമ്മളുടെ രാജ്യത്തുള്ള ജനങ്ങൾക്കിടയിൽ ഭീതി വിതച്ച് നേരത്തെ സൂചിപ്പിക്കപ്പെട്ട ഈ പൗരത്വ ഭേദഗതി ബിൽ, പൗരത്വ പട്ടിക, അത് മറ്റൊരു രൂപത്തിൽ നടപ്പിലാക്കുക. ഈ ഫാഷിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് ഏത് വളഞ്ഞ വഴിയിലൂടെയും നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ്. അപ്പൊ അതിന്റെ പ്രതിസന്ധിയിലാണ് നമ്മളുടെ നാട്ടിലൊരു വലിയ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെന്ന് ആർക്കാ അറിയാത്തത്?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയില്ലേ, ഭരണാധികാരികൾക്കറിയില്ലേ? കേരള നിയമസഭ പാസാക്കി, എല്ലാവരും പ്രതിഷേധിച്ചു, എല്ലാവർക്കും അത് പ്രയാസമുണ്ട്. ബി എൽ ഒമാരൊക്കെ വലിയ പ്രതിഷേധ സമരങ്ങൾ നടത്തി. കാരണം ഈ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ്, അതിൻ്റെ പ്രക്രിയകൾ, അതിൻ്റെ നോമിനേഷൻ, അതിൻ്റെ വോട്ടെടുപ്പ്, അതിൻ്റെ സംഗതികൾ ഏതാനും ദിവസങ്ങളേ ഉള്ളൂ. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു വലിയ പ്രയാസം സൃഷ്ടിച്ചുകൊണ്ട് ഇത് കൊണ്ടുവരുന്നത്. വലിയ പ്രയാസാണ്, ബുദ്ധിമുട്ടാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മളാകെ പേടിച്ച് ഇത് നടപ്പില്ല, അത് നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു സംഗതിയാന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് ഈ സന്ദർഭത്തിലൂടെ ഒരുമിച്ച് കൂടിയവരോട് പറയാനുള്ളത്, അത്തരം കാര്യങ്ങളെ പേടിച്ചിട്ട് നമ്മൾ മറ്റുള്ളവരെ വിജയിപ്പിക്കരുത്. നമ്മൾ ഓരോരുത്തരും പൊതുപ്രവർത്തകരായി മാറുക എന്നുള്ളതാണ്. കുടുംബത്തിലെ ഓരോ കുടുംബനാഥനും അയൽവാസിയും കൂട്ടുകാരനും നാട്ടുകാരനും പള്ളിയിലെ ഇമാമും ഭാരവാഹികളും മദ്രസാ ഭാരവാഹികളും എന്താണ് ഓരോരുത്തരുടെയും തീരുമാനം എന്താണ്? നമ്മളുടെ അശ്രദ്ധ കൊണ്ട്, നമ്മളുടെ കഴിവുകേട് കൊണ്ട്, നമ്മളുടെ സൂക്ഷ്മത കുറവുകൊണ്ട് ഇവര് ഈ നാട്ടിലെ വോട്ടറല്ലാതാകാൻ പാടില്ല. രേഖകൾ സമർപ്പിക്കപ്പെടാവുന്ന ഒരു സാഹചര്യം അവർക്കില്ലാതെയാവാൻ പാടില്ല. അവരൊരു പക്ഷേ പ്രവാസികളാവാം, ചിലപ്പോൾ നമ്മളുടെ തൊട്ടടുക്കലുള്ള അയൽവാസി വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി ജോലി ചെയ്യുന്ന ആളാവാം. സൂക്ഷ്മമായി കൈകാര്യം ചെയ്യണം. നമ്മളുടെ അശ്രദ്ധ എത്രത്തോളം എന്നറിയോ നിങ്ങൾക്ക്? ഇപ്പോൾ ഇന്നും നിലക്കായിട്ട് പത്രത്തിലുള്ള കാര്യം എന്താണ്? തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനിലെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിരിക്കുന്ന ആളുടെ പേര് വോട്ടർ പട്ടികയിലുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം ഉറപ്പുവരുത്താത്ത നാട്ടുകാരാണ് നമ്മളുടെ നാട്ടുകാർ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ നാട്ടിലുള്ള കുറേ പാവപ്പെട്ടവരുണ്ടാവും, ഇത്തരം കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാൻ കഴിയാത്തവരുണ്ടാവും. അവരെയൊക്കെ വളരെ ജാഗ്രതയോടെ എന്നെ സംഭവം ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആശങ്കയുള്ള ആളുകൾ തന്നെയാണ്, സംശയമില്ല. അത് നമ്മളുടെ നാട്, കേരളത്തിലെ ഭരണാധികാരികള്, നമ്മളുടെ നാട്ടിൽ നേതൃത്വം നൽകുന്ന ആളുകളൊക്കെ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പേടിച്ച് അത്തരമൊരു കാര്യത്തെ അനുസരിക്കാതെ, ആ ഒരു പ്രക്രിയയിൽ ഏർപ്പെടാതെ നമ്മളത് നിസ്സാരമായി തള്ളിയാൽ, അല്ലെങ്കിൽ ആകെ ഭയന്ന് നമ്മൾ അത്തരം ഒരു കാര്യത്തെ വളരെ വിഹ്വലതയോടെ കൈകാര്യം ചെയ്താൽ അതൊക്കെ മറ്റുള്ള ആളുകൾക്ക് വിജയിക്കാനുള്ള ഓരോ സംഗതിയായിരിക്കും. ഞാനിവിടെ സൂചിപ്പിക്കുന്ന കാര്യം എന്താണ്? ഇങ്ങനെയുള്ള എല്ലാ പരീക്ഷണങ്ങളും ഇങ്ങനെയുള്ള അവലക്ഷണങ്ങളും നമ്മിലേക്ക് സംഭവിക്കുന്നതിന്റെ കാരണങ്ങളെയാണ് മുഅ്മിനീങ്ങളെ നമ്മളില്ലാതെയാക്കേണ്ടത്. ഈ പ്രതിസന്ധികളിൽ നിന്ന് Allah റബ്ബുൽ ഇസ്സത്ത് കരകയറ്റുന്നത്, മനസ്സിന് സമാധാനം നൽകുന്നത് നമ്മളുടെ ദുആകളിലൂടെയാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഹൃദയം കഠിനമായി പോകും, അതുപോലെ ഈമാനിന്റെ പ്രഭ അണഞ്ഞു പോകും, അതിനപ്പുറത്ത് Allah വിന്റെ കോപം നമ്മിലേക്ക് വർഷിക്കും. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ Allah തആല നമ്മളുടെ ദുആക്ക് ഉത്തരം നൽകുകയില്ല. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളുടെ സ്വഭാവം ദുഷിപ്പിച്ചു കളയും. നമുക്കിടയിൽ തിന്മകളും കുറ്റങ്ങളും ഒക്കെ വ്യാപകമാകും. അതിന്റെ എല്ലാം കാരണം നമ്മളുടെ റിസ്ഖിൽ, നമ്മളുടെ ഹലാലായിരിക്കും റിസ്ഖിൽ Allah അനുവദിക്കാത്ത സംഗതികൾ വന്നുകൂടുന്നതിലൂടെയാണ്. അത് മോഷണത്തിലൂടെയാകാം, കൈക്കൂലിയിലൂടെയാകാം, പലിശയിലൂടെയാകാം, കൃത്രിമത്വങ്ങളിലൂടെയാവാം.
മറ്റുള്ളവരുടെ അവകാശങ്ങൾ നമുക്ക് നമ്മൾ നേടിയെടുക്കുന്നതിലൂടെയാകാം. മാഷാ Allah. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹാരിസ് അലി ശിഹാബ് തങ്ങൾ, നമ്മളുടെ പ്രിയപ്പെട്ട തങ്ങളവറുകൾ ദുആക്ക് നേതൃത്വം നൽകാൻ വേണ്ടി നമ്മളുടെ വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. റഹ്മാനായ റബ്ബ് അവിടുത്തെയുടെ എല്ലാ കാര്യങ്ങളിലും റഹ്മാനായ റബ്ബ് തആല ബറക്കത്ത് നൽകുമാറാകട്ടെ. സന്തോഷത്തോടെയും സമാധാനത്തോടെയും മുന്നോട്ട് പോകാൻ Allah തആല തൗഫീഖ് നൽകട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഹലാലായ റിസ്ഖ് നൽ തേടുക, അത് നേടിയെടുക്കുക. അത് നേടി കിട്ടിയതിൽ Allah റബ്ബുൽ ഇസ്സത്തിന്റെ മഹത്വത്തെ മനസ്സിലാക്കി സംതൃപ്തിയോടെ ജീവിക്കുക. നമുക്ക് തേടാനുള്ള റിസ്ഖിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകുമ്പോ Allah റബ്ബുൽ ഇസ്സത്ത് നമ്മളോട് കൽപ്പിച്ച കാര്യങ്ങൾ നമ്മൾ മറക്കാതിരിക്കുക. നിസ്കാരം ഒഴിവാക്കി, ഇബാദത്ത് ഒഴിവാക്കി, ആകെ തിരക്ക്, ബഹളം, ഓട്ടം, ജീവിതത്തിൽ ആകെ വേഗത. ഈ ആശങ്കയുള്ള ഒരാളുടെ നെറ്റിക്കിടയിൽ ഞാൻ ദാരിദ്ര്യത്തെ വെക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നമ്മളാവരുത്. നമ്മൾ ഭർത്താവിനോട് പറയണം, വാപ്പാനോട് പറയണം, മക്കളോട് പറയണം, ഉപദേശിക്കണം, ആശങ്കകളെ ദൂരീകരിക്കണം, Allah വിൽ വിശ്വാസം അർപ്പിക്കണം, തവക്കുൽ ചെയ്യണം. ഒരു ഹദീസ് കൂടെ ഉദ്ധരിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മൻ കാന ആമിനം ഫീ സിർബി. ഈ കൊളത്തൂരിലിരിക്കുന്ന, ഇവിടെ ഇരിക്കുന്ന നിങ്ങളൊക്കെ ഒന്ന് ആലോചിക്കുക, ഈ ഹദീസ് നിങ്ങൾക്ക് യോജിച്ചതാണോ അല്ലേ എന്ന്. മൻ കാന ആമിനം ഫീ സിർബി, ഒരാൾ തനിക്ക് Allah നൽകിയ കുടിലിൽ നിർഭയനായി കഴിഞ്ഞുകൂടുകയാണെങ്കിൽ, കടന്നു ചെല്ലാനൊരു വീടുണ്ട്, ആ വീട്ടിൽ ഇന്ന് രാത്രി വാള് കഴിഞ്ഞിട്ട് ഫാനൊക്കെ ഇട്ട് എ സി ഒക്കെ വേണമെങ്കിൽ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് സുഖമായിട്ട് ഉറങ്ങാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾ അങ്ങനെയാണ് എങ്കിൽ മുആഫൻ ഫീ ബദനി, അവന്റെ ശരീരത്തിൽ Allah റബ്ബുൽ ഇസ്സത്ത് ആരോഗ്യം നൽകിയ സ്ഥിതിയിലാണുള്ളത് എങ്കിൽ നിസ്കരിക്കാൻ കഴിയും, വഅളിന് വരാൻ കഴിയും, പോകാൻ കഴിയും, കല്യാണത്തിന് പോകാൻ കഴിയും, ജുമാക്ക് പോകാൻ കഴിയും. സഹോദരിമാരെ, ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് പറ്റാവുന്ന സംഗതികളൊക്കെ ചെയ്യാൻ കഴിയും. മുആഫൻ ഫീ ബദനി വഇൻദഹു ഖൂതു യൗമി, അന്ന് കഴിക്കാനുള്ള ഭക്ഷണം അവൻ്റെ അടുക്കലുണ്ട്. അന്നേ പറഞ്ഞിട്ടുള്ളൂ, നാളത്തതും മറ്റന്നാളത്തതും ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഉണ്ടാകാനുള്ള സൗകര്യങ്ങളുണ്ട്. അവനിക്ക് Allah തആല ദുനിയാവ് മുഴുവൻ നൽകിയതുപോലെയാണെന്നാണ് ഹദീസിലുള്ളത്. നമുക്ക് പറ്റിയതല്ലേ? അപ്പൊ നമ്മൾ ഹറാമായ നിഷിദ്ധമായ ആശങ്കകളുടെ പിന്നാലെ പോയി ജീവിതം നശിപ്പിക്കാതിരിക്കുക. സ്വർഗം നമ്മൾ ആഗ്രഹിക്കുക. നാളെ റബ്ബിന്റെ മുമ്പിൽ പോയാൽ ഒരു കാലിന്റെ ഒരടി മുന്നോട്ട് വെക്കാൻ കഴിയില്ല എന്നാ പറഞ്ഞു. ഒരടി അള്ള ചോദിക്കാതെ എന്താ ചോദിക്കുക? അൻമാലി, എവിടുന്നാടാ പണം ഉണ്ടാക്കിയത്? എവിടുന്നാ നീ സമ്പാദ്യം ഉണ്ടാക്കിയത്? എങ്ങനെയാണ് നീ അത് ചെലവഴിച്ചത്? അവന്റെ കാൽപാദം മുന്നോട്ട് വെക്കാൻ കഴിയുകയില്ല എന്ന് സയ്യിദുനാ വ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നമുക്കൊക്കെ Allah തന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങളെ, നമുക്കൊക്കെ Allah തന്ന ഉത്തരവാദിത്വം നമ്മൾ മറക്കാൻ പാടില്ല.
എന്താ ഉത്തരവാദിത്തം? നമ്മളുടെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഇൽമു പഠിക്കുക, അത് പഠിപ്പിക്കുക, അതിന് വേണ്ട സേവനങ്ങൾ ചെയ്യുക. അതിനാണ് ഈ മുഅ്മിനീങ്ങളായിരിക്കുന്ന ആളുകൾ, നമ്മളുടെ മാതാപിതാക്കളൊക്കെ കൊണ്ടുവന്നാക്കി മുഅ്മിനീങ്ങളായിരിക്കുന്ന ആളുകൾ നമ്മുടെ ഭക്ഷണം തരുന്നത് എന്തിനാ? അതിനാണ്. അപ്പൊ ഞാൻ വിചാരിക്കുകയാണ്, ഓ എന്തിനാണ് ഇപ്പൊ ഞാൻ അങ്ങനെ വഅദ് പറയാൻ പോകുന്നത്? എന്തിനാണ് ഇപ്പൊ ഞാനിങ്ങനെ പള്ളിയിൽ സേവനം ചെയ്യുന്നത്? എന്തിനാണ് ഞാനിപ്പോ തദ്രീസ് ചെയ്യുന്നത്? ഒരു കച്ചവടം നടത്തിയാലോ? അവിടെയാണ് ഈ പ്രശ്നം. ഞാനത് ചിന്തിക്കാൻ പാടില്ല, തെറ്റിദ്ധാരണയാണ്. ഞാൻ Allah തആല എന്നെ ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്തമുണ്ട്. കച്ചവടത്തിന് Allah തആല മറ്റൊരാളെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുണ്ട്. എനിക്ക് Allah റബ്ബുൽ ഇസ്സത്ത് എന്റെ മഈശത്തിനാവശ്യമായത് എന്റെ തദ്രീസിലൂടെ എന്റെ മൗഇദത്തിലൂടെ Allah റബ്ബുൽ ഇസ്സത്ത് ഹലാലായി തന്നെ നൽകുന്നതാണ്. അത് വലിയ അളവുണ്ടായിക്കോണമെന്നില്ല, അതിൽ Allah തആല ബറക്കത്ത് നൽകും. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ തന്നെ Allah നൽകുന്ന ഖൈറിലുള്ള വർധനവാണല്ലോ. ഖൈറിൽ Allah തആല വർധനവ് നൽകും. ആയിരം രൂപ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ പതിനായിരം രൂപയുടെ കാര്യങ്ങൾ ആയിരം രൂപ കൊണ്ട് ചെയ്യാൻ Allah തആല മുഅ്മിനീങ്ങളായ ആളുകളുടെ സമ്പത്ത് കൊണ്ട് Allah സാധ്യതമാക്കും. അങ്ങനെ Allah തആല നൽകും. അപ്പൊ ഞാനിതൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ എന്റെ ഇഷ്ടപ്രകാരം ഇൽമ്, തഅലീം, തദ്രീസ് ഇതൊക്കെ ഒഴിവാക്കിയിട്ട് മറ്റൊരു കാര്യത്തിന് പോവുക എന്നുള്ളത് Allah വിന്റെ ഹബീബിന്റെ ചര്യക്കെതിരാണ്. റസൂലുള്ളാഹിന്റെ ചര്യ എന്തായിരുന്നു? റസൂലുള്ളാഹി തങ്ങൾ കച്ചവടം ചെയ്തു, എന്നിട്ട് അവിടുന്ന് Allah തആല ഏൽപ്പിച്ച ആ തബ്ലീഗ് ചെയ്തു, റിസാലത്ത് Allah വിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തിച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. എന്നിട്ട് Allah വിന്റെ റസൂലിന് Allah തആല മനസ്സിൽ വലിയ ഗിന നൽകി. അതാണ് അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാല്ലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ വവജദക ആയിലൻ. നബിയേ, Allah തആല അങ്ങേ ദരിദ്രനാക്കി എത്തിച്ചുവല്ലോ. അങ്ങേക്ക് ചിലപ്പോ പൈസ ഉണ്ടായിരുന്നില്ല, ഭക്ഷണം കിട്ടാൻ കുറെ പ്രയാസമായിരുന്നു. പക്ഷെ അങ്ങേക്ക് ആ ദാരിദ്ര്യത്തിന്റെ മാനസിക പ്രശ്നം ഉണ്ടായിരുന്നു. ഞാനൊരു പാവമാണല്ലോ, എന്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ, എനിക്ക് യാതൊന്നുമില്ലല്ലോ, പടച്ചോനെ എന്തിനാണ് നീ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എനിക്ക് കുറച്ചുകൂടെ പണം വേണം റബ്ബേ, എനിക്കൊരു വലിയ വീട് വേണം റബ്ബേ. ഇങ്ങനൊരു മാനസികാവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായില്ലല്ലോ. അതാണ് ഫഅഗ്നാ, Allah നൽകുന്ന ഭൗതിക വിഭവങ്ങളിൽ ആശ്വാസം കൊള്ളുവാനും കിട്ടുന്നത് കൊണ്ട് മാനസിക സംതൃപ്തിയോടെ ജീവിക്കുവാനും Allah അങ്ങേക്ക് സൗകര്യം ഏർപ്പെടുത്തിയല്ലോ. ഇതാണ് നമുക്കും വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കച്ചവടം ചെയ്യാൻ കഴിയുന്നവർ അതിനെ പ്രോത്സാഹിപ്പിച്ചു. അതുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബികൾ ശുദ്ധമായ മദീനയിലേക്ക് അവർ ഹിജ്റ വന്നപ്പോൾ മദീനയിൽ മക്കയിൽ നിന്ന് കുറെ ആളുകൾ എത്തിയിരിക്കുകയാണ്. മക്കയിൽ അവർക്ക് പലതരത്തിലുള്ള കച്ചവടങ്ങളും ഉണ്ടായിരുന്നു. പല കച്ചവടങ്ങളും ഉപേക്ഷിച്ചിട്ടാണ് അവർ വന്നത്.
പല കച്ചവടങ്ങളും ഒഴിവാക്കിയിട്ടാണ് അവർ വന്നത്. കേട്ടിട്ടില്ലേ മഹാനായ സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു, റോമക്കാരനായ സുഹൈബ് എന്നറിയപ്പെട്ടിരുന്ന, ഒരു കാലത്ത് റോമിലെ അടിമയായി കഴിഞ്ഞിരുന്ന സുഹൈബ് മദീനയിലെത്തിയപ്പോ, മക്കയിലെത്തിയപ്പോ മക്കയിലെ വലിയ കച്ചവടക്കാരനായി മാറി. സമ്പന്നനാണ് അദ്ദേഹം, പ്രമാണിയാണ് അദ്ദേഹം. ആളുകൾക്ക് അദ്ദേഹത്തിന്റെ അടുക്കൽ, അദ്ദേഹത്തിന് ജനങ്ങളുടെ അടുക്കൽ ഒരു സമ്പന്നന്റെ എല്ലാ പദവിയുമുണ്ട്. പക്ഷേ മക്കയിൽ അദ്ദേഹത്തിന് കൂടുതൽ ബന്ധുക്കളോ അടുപ്പക്കാരോ ഇല്ല. റസൂലിൽ വിശ്വസിച്ചു, സഹാബികൾ കൂട്ടത്തിൽ കൂടി മദീനയിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോ ഖുറൈശികൾ പറയുന്നു, സുഹൈബേ, ഒന്നുമില്ലാതെയല്ലയോ നീ ഞങ്ങളുടെ അടുക്കലേക്ക് വന്നത്? നീ ഞങ്ങളുടെ അടുക്കൽ നിന്ന് പോകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നിന്റെ സമ്പത്ത് മുഴുവൻ ഞങ്ങൾക്ക് നീ നൽകേണ്ടി വരും. സുഹൈബ് രണ്ടാമതൊന്നാലോചിച്ചില്ല. എത്രയോ വർഷക്കാലത്ത് തന്റെ അധ്വാനം, തന്റെ കച്ചവട സാധനങ്ങൾ, അതിലൂടെ താൻ നേടിയെടുത്ത മുഴുവൻ സമ്പാദ്യവും പരിശുദ്ധ മക്കയിൽ കഅബാലയത്തിന്റെ അടുക്കൽ ഇരിക്കുന്ന ഖുറൈശികളെ മുഴുവൻ അദ്ദേഹം വിളിക്കുകയാണ്. എന്നിട്ട് അവരോടൊരു സംസാരം നടത്തുകയാണ്, ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്, എനിക്കെന്റെ നബിയെ കാണാതിരിക്കാൻ വയ്യ, നിങ്ങളെ ഞങ്ങൾ നീ നിങ്ങളെ നിന്നെ ഞങ്ങൾ ഉപദ്രവിക്കുമെന്ന് പറയുമ്പോ ആ ഉപദ്രവിക്കാതിരിക്കാൻ നിങ്ങൾക്ക് എന്താണ് ഞാൻ തരേണ്ടത്? നിന്റെ കച്ചവട സാധനങ്ങൾ തരണം, നിന്റെ സമ്പാദ്യം മുഴുവൻ തരണം. ബഹുമാനപ്പെട്ട സുഹൈബ് അവരുമായി പോവുകയാണ്. ദേ ഈ സാധനങ്ങൾ നിങ്ങൾ വീതിച്ചെടുത്തോ, എന്റെ പണമാണിത്, എന്റെ ദീനാറുകളും ദിർഹമുകളുമാണിത്. Allah വിന്റെ ഹബീബിനെ കാണാൻ പരിശുദ്ധ മക്കയിൽ നിന്ന് സുഹൈബ് മദീനയിലേക്ക് കയ്യിലൊന്നുമില്ലാതെ ഒരൊട്ടകപ്പുറത്തിങ്ങനെ സഞ്ചരിക്കുമ്പോ മദീനയിലേക്ക് എത്തുമ്പോൾ മസ്ജിദ് ഖുബായുടെ ഭാഗത്ത് നബിയും സ്വഹാബികളും ആരെയോ കാത്തു നിൽക്കുകയാണ്. സുഹൈബ് ഇങ്ങനെ ദൂരെ നിന്ന് കടന്നു ചെല്ലുമ്പോ Allah ന്റെ റസൂലും സ്വഹാബികളും ഇങ്ങനെ അടുക്കലേക്ക് വരുന്നുണ്ട്. സുഹൈബിനെ കണ്ടപാട് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ വിളിച്ചു പറയുകയാണ്, റബിഹ ബൈഉക യാ സുഹൈബ്, സുഹൈബേ, ലാഭകരമായ ഒരു കച്ചവടമാണല്ലോ നീ ചെയ്തിരിക്കുന്നത്. സുഹൈബിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവിടുന്ന് പറഞ്ഞു, നബിയേ, ഞാനിതാ ഉറക്കെ പറയുന്നു, അങ്ങ് Allah വിന്റെ റസൂലാ. കാരണം ഞാൻ ഈ ചെയ്ത കാര്യം ഒരിക്കലും ഒരാൾക്കും അറിയില്ലല്ലോ. ഇത് Allah അല്ലാതെ ജിബ്രീലല്ലാതെ മറ്റാരും അങ്ങേക്ക് അറിയിച്ചു തന്നിട്ടില്ലല്ലോ. Allah വിന്റെ റസൂല് പറയുകയാ, സുഹൈബേ, നീ ചെയ്ത കാര്യത്തിൽ Allah തആല എനിക്ക് ഖുർആനിലെ ആയത്തിറക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോ ഇവരൊക്കെയാ മദീനയിലെത്തുന്നത്. ഇവര് മാത്രമല്ല, സ്വഹാബികളിലെ വലിയ കച്ചവടക്കാര്. അവര് മദീനയിലെത്തിയപ്പോ നിങ്ങൾ കേൾക്കണേ, Allah വിന്റെ ഹബീബ് സ്വഹാബികളോട് പറയുകയാണ്, അൻസ്വാരികളായ സ്വഹാബികളോട് പറയുകയാണ്, ദേ ഞാനിതാ എന്റെ കൂടെ കുറച്ചാളുകൾ വന്നിരിക്കുന്നു, അവരെ നിങ്ങൾ സഹോദരന്മാരായി ഏറ്റെടുക്കണം. സഹോദരന്മാര് പറഞ്ഞാൽ വെറും സുഹൃത്തുക്കളല്ല, ഓരോരുത്തരും ആവേശത്തോടെ അവരെ ഏറ്റെടുത്തു. Allah വിന്റെ റസൂലിന്റെ സ്വഹാബികളല്ലേ, അബൂബക്കർ എന്നവരെ, ഉമർ എന്നവരെ, സ്വഹാബികളിൽപ്പെട്ട ഓരോരുത്തരെയും അൻസ്വാറുകളിൽപ്പെട്ട ഓരോരുത്തരെ ഏറ്റെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് നിങ്ങൾക്കറിയില്ലേ? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടയാളാണ്. സഅദിൻ സഈദിൻ സുബൈരിൻ ത്വൽഹത്തിൻ വ അബി ഉബൈദത്തിൻ വബിനി ഔഫിൻ ആശിരിൽ കറമി. ആ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു Allah വിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവറുകളെ ഏൽപ്പിച്ചു കൊടുത്തത് സഅദ് ഇബ്നു റബീഅ എന്ന് പറയുന്ന സ്വഹാബിക്കാണ്. സഅദിന് കിട്ടിയപ്പോ വലിയ സന്തോഷമായി ചാടിക്കളിക്കുകയാണ് സഅദ്. അബ്ദുറഹ്മാന്റെ കൈപിടിച്ച് വീട്ടിലേക്ക് പോകുമ്പോ അബ്ദുറഹ്മാനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുകയാണ്, ഈ മദീനയിലെ ഏറ്റവും വലിയ കച്ചവടക്കാരൻ ഞാനാണ്, നിങ്ങൾ എന്റെ സഹോദരനാണ്, നിങ്ങൾക്ക് ഞാൻ എന്ത് തരണം നിങ്ങൾ ചോദിച്ചു കൊള്ളുക. നിശബ്ദനായി നിൽക്കുമ്പോ ഈ പാവം സഹാബി പറയുകയാണ്, എനിക്ക് ഏറ്റവും വലിയ സമ്പത്തുണ്ടല്ലോ, കച്ചവടങ്ങളുണ്ടല്ലോ, ഞാനിതാ ഇന്ന് മുതൽ എന്റെ കച്ചവടം രണ്ടു ഭാഗമാക്കുകയാണ്, അതിന്റെ പകുതി നിങ്ങൾക്കാണ്, നിങ്ങളത് ഏറ്റെടുക്കണം. രണ്ടാമത് പറയുകയാണ്, എന്റെ വീടിന്റെ പകുതി നിങ്ങൾക്കാണ്, ഞാൻ നിങ്ങൾക്കൊരു കല്യാണം കൂടെ കഴിച്ചു തരാൻ ആഗ്രഹിക്കുന്നു. എന്റെ ഭാര്യമാർ രണ്ടുപേരും നല്ല സൽസ്വഭാവികളാണ്, അതിൽ നീ ഒരാളെ ഞാൻ ത്വലാഖ് ചൊല്ലിയിട്ട് നിങ്ങൾക്ക് ഞാൻ മറ്റവളെ നിങ്ങൾക്ക് ഞാൻ ഒരാളെ നിങ്ങൾക്ക് ഞാൻ കല്യാണം കഴിച്ചു തരാം. ഇതെല്ലാം കേട്ടിട്ട് മഹാനായ അബ്ദുറഹ്മാൻ നിശബ്ദനായി നിൽക്കുകയാണ്. അദ്ദേഹം സന്തോഷത്തോടെ അൽഹംദുലില്ലാ വല്ലദീന തബവ്വഉദ്ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം, തങ്ങളിലേക്ക് ഹിജ്റ വന്ന ആളുകളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഈ മനുഷ്യരുടെ സൽസ്വഭാവം കണ്ട് അബ്ദുറഹ്മാന്റെ കൽബ് ആർദ്രമാവുകയാണ്. ചോദിക്കുന്നു, സഅദേ, നിങ്ങൾ എനിക്ക് യാതൊരു കച്ചവട സാധനങ്ങളും നിങ്ങളുടെ കുടുംബവും വീടുമൊന്നും നിങ്ങൾ തരേണ്ടതില്ല. മരുഭൂമിയിലെ മദീനയിലെ കച്ചവടം എനിക്കൊന്ന് പഠിപ്പിച്ചു തന്നാൽ മതി. മദീനയിലെ അങ്ങാടിയിൽ എവിടെയാണ് കച്ചവടം ചെയ്യാൻ യോഗ്യമായത്, അവിടെയുള്ള പീടികകൾ, അവിടെയുള്ള കടകൾ നിങ്ങൾ എനിക്ക് പരിചയപ്പെടുത്തി തരണം.
സഅദ് എന്നവർ അബ്ദുറഹ്മാനെ കൊണ്ടുപോവുകയാണ്. തന്റെ അടുക്കലുണ്ടായിരുന്ന ദീനാറുകൾ കൊണ്ട് പാൽക്കട്ടിയും വെണ്ണയും മദീനയിൽ കച്ചവടം തുടങ്ങി. ആളുകൾ സാധനങ്ങൾ വാങ്ങി. ആഴ്ചകൾ കഴിയുമ്പോഴേക്ക് അബ്ദുറഹ്മാന്റെ കൈകളിൽ ലാഭം വന്നു. കച്ചവടം തുടങ്ങി. മാസങ്ങൾ പിന്നിടുമ്പോഴേക്ക് മദീനയിലെ വർത്തക പ്രമാണിയായി അബ്ദുറഹ്മാൻ മാറുകയാണ്, വലിയ കച്ചവടക്കാരനായി മാറുകയാണ്. മാസങ്ങൾ കഴിഞ്ഞ് വർഷങ്ങൾ കഴിയുമ്പോഴേക്ക് ഷാമിൽ നിന്ന് യമനിൽ നിന്ന് വലിയ ധാന്യങ്ങൾ വന്നു ചേരുകയാണ്. സമ്പത്ത് കിട്ടിയപ്പോ അബ്ദുറഹ്മാൻ കൂടെയുള്ളവരെ മറന്നില്ല, അൻസാറുകളെ മറന്നില്ല, പാവപ്പെട്ടവരെ വിസ്മരിച്ചില്ല. റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കലേക്ക് പാവപ്പെട്ടവർ വരുമ്പോ തന്റെ സമ്പത്തിന്റെ വലിയ ഒരു ഭാഗം നൽകുകയാണ്. മഹാനായ റസൂലുള്ളാഹി തബൂക്കിലേക്ക് സ്വഹാബികളോട് സദഖ ചോദിക്കുമ്പോ തന്റെ അടുക്കലുണ്ടായിരുന്ന ദീനാറുകളും ദിർഹമുകളും കൊണ്ടുവന്ന് ഹബീബായ നബിയുടെ മുന്നിൽ വെച്ച് അവിടുത്തെ മടിത്തട്ടിലാ ധാരണങ്ങളാതാ പരിശുദ്ധമായ മടിത്തട്ടിലാ സമ്പത്ത് ഇങ്ങനെ കിടക്കുമ്പോ ഹബീബിനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, എന്റെ സമ്പത്തിന്റെ പകുതി ഇതാ അങ്ങേക്ക് ഞാൻ കൊണ്ടുവന്ന് തന്നിരിക്കുന്നു നബിയേ. റസൂലുള്ളാഹി ദുആ ചെയ്തു, പടച്ചവനെ, ഈ അബ്ദുറഹ്മാൻ അവിടെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചതിലും അദ്ദേഹം നൽകിയതിലും നീ ബറക്കത്ത് ചെയ്യണമേ. പിന്നീട് അദ്ദേഹം സൂക്ഷിച്ചു വെച്ചതിൽ പിന്നെയും വർധനവുണ്ടാവുകയാണ്, കച്ചവടത്തിൽ പിന്നെയും വർധനവുണ്ടാവുകയാണ്. വലിയ കച്ചവടക്കാരനായി, ധനാഢ്യനായി, ജനങ്ങൾക്കിടയിൽ ഔദാര്യവാനായി അബ്ദുറഹ്മാൻ ഇങ്ങനെ വളരുമ്പോൾ സമ്പത്ത് കൊണ്ട് മനുഷ്യന്മാർക്ക് നേടിയെടുക്കാൻ കഴിയാവുന്ന ചില കാര്യങ്ങളുണ്ട് അല്ലേ? ഞാൻ പൈസക്കാരനാണ്, ഞാനത് ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രയാസ ആരെങ്കിലും പ്രയാസപ്പെട്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് പറയുന്നില്ല. എന്നാ പിന്നെ ഞാനായിക്കോളാം, ഞാനല്ലാതെ വേറെ ആരാണ് ഇന്ന സ്ഥാനത്തിന് യോഗ്യനായിട്ടുള്ളത്, ഇന്ന നേതാവാകാൻ യോഗ്യനായിട്ടുള്ളത്, ഞാനല്ലാതെ മറ്റാരാണ് ഇന്ന പദവി ഏറ്റെടുക്കാൻ യോഗ്യനായിട്ടുള്ളത്? ഇതാണല്ലോ നമ്മളുടെയൊക്കെ ധാരണ. നമുക്കിടയിൽ അങ്ങനെയാണല്ലോ, പണം കൊണ്ടാണല്ലോ പല പദവികളും നേടുന്നത്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് സൂക്ഷ്മശാലിയാണ്, നബിയുടെ പ്രിയപ്പെട്ട സ്വഹാബിയാണ്. അതുകൊണ്ട് തന്നെ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറയുന്ന സന്ദർഭത്തിൽ, ഉമർ റളിയല്ലാഹു അൻഹു കുത്തേറ്റ് കിടക്കുന്ന സന്ദർഭത്തിൽ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഞാൻ മരിക്കുകയാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോ സ്വഹാബികളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന ഏതെങ്കിലും ഒരാളെ എനിക്ക് ശേഷം നിങ്ങൾ ഖലീഫയാക്കണം. ഒന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ എന്നയാൾ, മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു, വേറെയും ചില ആളുകളെ പറഞ്ഞു.
ഈ വിവരം ആളുകളുടെ ഇടയിൽ അറിഞ്ഞു. ഉടൻ തന്നെ അബ്ദുറഹ്മാൻ ഉമർ റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് വരുന്നു. എന്നെ അതിൽ നിന്നൊഴിവാക്കി തരണം, എനിക്കതിന് കഴിയില്ല, ഞാനത് ഏറ്റെടുക്കാൻ യോഗ്യനല്ല, ബാക്കിയുള്ളവരിൽ നിന്ന് ആരെയെങ്കിലും തെരഞ്ഞെടുക്കാം. മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് ഒരു രോഗം വന്നു ഭരിച്ചുകൊണ്ടിരിക്കെ ആ രോഗം പനി ബാധിച്ചപ്പോ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ പ്രഖ്യാപിച്ചു, ഈ പനിയിൽ ഞാൻ മരണപ്പെട്ടു പോവുകയാണ് എങ്കിൽ നിങ്ങൾ ഈ പറയുന്നവരിൽ നിന്ന് ആരെങ്കിലും നിങ്ങൾ ഖലീഫയാക്കണം. ഒന്ന് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു, ഇങ്ങനെ ചില ആളുകളുടെ പേര് പറഞ്ഞു. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് ഈ വിവരം അറിഞ്ഞപ്പോ തന്റെ കച്ചവടങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് റസൂലുള്ളാഹിന്റെ പള്ളിയിൽ വന്നിരിക്കുകയാണ്, റൗളയുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. മഹാനുഭാവൻ പൊട്ടിക്കരയുകയാണ്, അല്ലാ, വലിയ ഒരു ഭാരത്തിൽ നിന്നൊരിക്കൽ എന്നെ നീ രക്ഷപ്പെടുത്തിയല്ലോ റബ്ബേ. ഇനി ഉസ്മാൻ ഇതാ വീണ്ടും എന്നെ അങ്ങനെ ഒരു ഭാരമേൽപ്പിക്കാൻ തീരുമാനിക്കുന്നു പടച്ചവനെ, അതുകൊണ്ട് ഉസ്മാൻ മരണപ്പെടുന്നതിന് മുമ്പ് എന്നെ നീ മരിപ്പിക്കണേ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ എന്നവർ വഫാത്താകുന്നതിന്റെ മൂന്ന് മാസം മുമ്പ് മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വഫാത്തായി. മുഅ്മിനേ, ഭൗതിക സമ്പത്ത് കൊണ്ടൊരിക്കലും മറ്റൊന്നും നേടിയെടുത്തില്ല. ഇത് Allah നൽകുന്നതാണ്, ഇത് തമ്പുരാനായ നാഥന്റെ ഔദാര്യമാണ്. Allah വിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബാ. നല്ലതല്ലാതെ ഒന്നും Allah തആല സ്വീകരിക്കുകയില്ല.